സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പളം നൽകുന്ന പ്രക്രിയ സുതാര്യവും സുഗമവുമാക്കാൻ വേതന സംരക്ഷണ സേവനം ഔദ്യോഗികമായി ആരംഭിക്കുകയാണ് മാനവ വിഭവശേഷി മന്ത്രാലയം.
Do you aspire an easier domestic labor recruiting process? Well, Musaned has made it easier. Musaned is an electronic platform and a new system that facilitates labor recruitment procedures.
ഇതനുസരിച്ച് ഗാർഹിക ജീവനക്കാരുടെ ശമ്പളം മുസാനിദ് പ്ലാറ്റ്ഫോമിലൂടെയും ഡിജിറ്റൽ വാലറ്റുകളിലൂടെയും അംഗീകൃത ബാങ്കുകളിലൂടെയുമായിരിക്കും ലഭ്യമാക്കുക. പുതിയ കരാറുകളിലൂടെ വരുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് 2024 ജൂലൈ 1 മുതൽ ഈ സേവനം ബാധകമാകും. 4-ൽ കൂടുതൽ ഗാർഹിക തൊഴിലാളികളുള്ള തൊഴിലുടമകൾക്ക് 2025 ജനുവരി 1-നും 3 തൊഴിലാളികളുള്ള തൊഴിലുടമകൾക്ക് 2025 ജൂലൈ 1-നും പദ്ധതി ബാധകമാകും. 2 ജീവനക്കാരുള്ളവർക്ക് 2025 ഒക്ടോബർ 1-ന് സേവനം ബാധകമാകും. 2026 ജനുവരി 1-നകം എല്ലാ ഗാർഹിക ജോലിക്കാരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെന്നും മാനവ വിഭവശേഷി മന്ത്രാലയം പറഞ്ഞു. ശമ്പളം നൽകുന്ന പ്രക്രിയയിൽ സുതാര്യത ഉറപ്പാക്കാനും അത് സുഗമമാക്കാനുമാണ് മന്ത്രാലയം ഈ സേവനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 2022 ഏപ്രിൽ 1 മുതൽ ഗാർഹിക തൊഴിൽ സേവനങ്ങൾക്കായുള്ള ദേശീയ പ്ലാറ്റ്ഫോമായ മുസാനിദ് വഴി ഈ സേവനം ലഭ്യമാണെങ്കിലും ജൂലൈ 1 മുതലാണ് ഔദ്യോഗികമായി പദ്ധതി നടപ്പിലാക്കുന്നത്.